ഹരിശ്രീ ഗണപതയേ നമ. ഓം ഗം ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജന ഷഡ്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലഃ പ്രധ്വംസി നഃ ശ്രേയസേ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്. യുദ്ധോദ്യോഗം. യുദ്ധത്തിനി മുതിർത്തിയിടുക വൈകിടാതെ മിത്രങ്ങളായ ഭൂമിപാലരെ അറിയിക്ക എന്നരുൾ ചെയ്ത ശേഷം പാണ്ഡവർ ബന്ധുക്കളെ ചെന്നറിയിച്ചു വരുത്തിയിടിനാർ പടയ്ക്കെല്ലാം. നായകൻ ധൃഷ്ടദ്യുമ്നെന്നഭിഷേകം ചെയ്തു നായകനായ കൃഷ്ണൻ പാർത്ഥസാരഥിയായാൻ. അക്കാലം നാഗധ്വജൻ വമ്പനാം ഭീഷ്മർ തന്നെ സൽക്കാരം ചെയ്തു പടനായകനാക്കി വച്ചാൻ. അയുതരഥകരി തുരഗപദാദിയെ നിയതിവശാലോരോ ദിവസം കൊൽവനെന്നാൻ. പുരിച്ചു വാദ്യഘോഷം മൂന്നു ലോകത്തുമപ്പോൾ കൂറൊത്ത ബലഭദ്രരുൾക്കാമ്പിൽ നിരൂപിച്ചു. ഇക്കാലമിവിടെ ഞാൻ കൂടിയല്ലൊന്നുകൊണ്ടും ചൊൽക്കൊണ്ട തീർത്ഥമാടാമെന്നെഴുന്നള്ളിയിടിനാൻ. പുഷ്കരനേത്രനപ്പോൾ ഉൾക്കാമ്പിൽ നിരൂപിച്ചു മുഖ്യസമ്മതമാക്കി ദുര്യോധനവധമഗ്രജൻ തന്നെ കൊണ്ടു ബോളിച്ചേലതിന്നിനി തൽക്കാലത്തിങ്കലാമെന്നുൾക്കാമ്പുമടക്കിനാൻ. ധർമ്മജാതികളോടു വിദർഭനറിയിച്ചാൻ നിർമ്മലേ ബന്ധുത്വമോ പോകരുതല്ലോ പാർത്താൽ ശക്രനന്ദനൻ പോരിൽ വിൽകെടുന്നാകിലപ്പോൾ മുഖ്യഭാവേന നിൽപ്പാൻ ഞാനുണ്ടെന്നറിഞ്ഞാലും. അന്നേരം ധനഞ്ജയൻ ചൊല്ലിനാൻ വിദർഭനോടെന്നോടു നേരെ നിന്നോരില്ലാരുമറിക നീ. പോകിൽ നീ പോകയിങ്ങോ മാധവൻ തുണയുമുണ്ടാകുലമേതുമില്ല എന്നതു കേട്ട നേരം വിദർഭൻ ചെന്നു ദുര്യോധനൻ തന്നെ കണ്ടു വിദഗ്ധനെന്നു ഭാവിച്ചവനും സമ്മാനിച്ചാൻ. പന്നഗധ്വജൻ കർണൻ ശകുനി വിദർഭനും എന്നിവർ പലരും കൂടൊന്നായി നിരൂപിച്ചു. ധർമ്മജാതികളോടു ചെന്നറിയിക്ക എന്നു നന്മയിൽ ഉലുകനെ അയച്ചാനതു നേരം.
ഒന്നുകിൽ വനത്തിനോ പൊയ്ക്കൊള്ളുവനല്ലയാകിൽ വന്നിങ്ങോ മരിച്ചു കൊണ്ടിടുവിൻ പുലർകാലേ. അപ്രകാരങ്ങളവൻ വന്നറിയിച്ചതു കേട്ടപ്പോഴേ ഭീമസേനടിച്ചാനതു കണ്ടു. ഗോവിന്ദൻ ചാതിക്കാരം പിടിച്ചു ഉലൂകനും ഗോവിന്ദ ജയ ജയ എന്നുര ചെയ്തു പോയാൻ. അവനും കുരുക്ഷേത്രം പുക്കുടനറിയിച്ചോരവസ്ഥ കേട്ടു ദുര്യോധനാനതു നേരം. ചൊല്ലുള്ള തേരാളികളേതു കൂട്ടത്തിലേറും ചൊല്ലുകെന്നവനോടു ചൊല്ലിനാൻ ഗംഗാദത്തൻ. 11 അക്ഷൗഹിണി പടയുണ്ടിങ്ങു നിനക്കതിനോ പതിനീയോ മനുജന്മാരും പിന്നെ. ദ്രോണരും അശ്വത്ഥാമാ കൃപരും ത്രിഗർത്തനും ദ്രോണർക്കു തുല്യൻ ശല്യർ സോമദത്താത്മജനും. കൃതവർമാവും ഭഗദത്തനും ശകുനിയും പൃഥ്വീശന്മാർ മറ്റും പലരുണ്ടറിക നീ. ഞാനുമുണ്ടല്ലോ പിന്നെ പലരോടെതിർനിൽപ്പാൻ. ഭാനുനന്ദനാനർദ്ധരഥനെന്നറിക നീ. അങ്ങോട്ടു ചെല്ലുവാനും ഇങ്ങോട്ടു മണ്ടുവാനും ഇങ്ങനെയാരുമില്ല കർണനെ പോലെയടോ. കർണനുമതു കേട്ടു ഭീഷ്മരോടുര ചെയ്താൻ ഇന്നു ഞാൻ അർദ്ധരഥനല്ലെന്നു ധരിക്കണം. നാം ഇരുവരും കൂടിയില്ലി യുദ്ധത്തിനു പോർമതമുള്ള ഭവാൻ മരിച്ചേയുള്ളൂ. പക്ഷേ ശന്തനുതനയനുമെങ്കിലെന്തൊരു ഹാനി നിന്തൊഴിൽ നിനക്കൊത്തവണ്ണമെന്നുര ചെയ്തു. മന്നവാ സുയോധന കേളിനി യുധിഷ്ഠിരൻ തന്നെ തേരാളികളായുള്ള ജനത്തെ നീ. ധർമ്മജൻ ഭീമൻ പാർത്ഥൻ നകുലൻ സഹദേവൻ നിർമ്മലന്മാരായുള്ള പാഞ്ചാലി സുതന്മാരും. ധീരനാം ധൃഷ്ടദ്യുമ്നൻ ഘോരനാം ഘടോൽക്കജൻ വീരനാം അഭിമന്യു സാരനാം സാത്യകിയും ക്രൂരനാകിയ ശംഖൻ ശൂരനാം പാഞ്ചാലനും പോരിനു നമ്മോടവർ പോരുമെന്നറിഞ്ഞാലും. പോരാ നാം അവരോടു പോരിനെന്നതു നൂനം കാരുണ്യമൂർത്തി കമലേക്ഷണനോടും കൂടി തേരതിൽ കരയേറിയിട്ടർജുനൻ വരുന്നേരം ആരുമില്ലെതിരെടോ മൂന്നു ലോകത്തുമെന്നാൻ. വീരനാം ദേവവ്രതൻ ദുര്യോധനനോടുമെന്നുടെ മരണവും വന്നിടും ശിഖണ്ഡിയാലെന്നതിന്നംബോപാഖ്യാനത്തെയോ മുര ചെയ്തു. ഓരോരോ ദിക്കിൽ നിന്നിങ്ങോരോരോ രാജാക്കന്മാർ വാരണവാജീരഥകാലാളാം പടയോടും വാരിധി തന്നിൽ നദീപുരങ്ങൾ ചേരും പോലെ കൗരവ സൈന്യം തന്നിൽ വന്നൊക്കെ കൂടിയിടുന്നു.
ഭൈരവതരങ്ങളാം വാദ്യഘോഷങ്ങളോടും പോരിനു വിരുതുള്ള രാക്ഷസവീരന്മാരും ആർത്തൊക്കെ നിലവിളിച്ചവണ്ണം തന്നെ വന്നു പാർത്ഥന്മാരുടെ പടവീട്ടിലും കൂടിയിടുന്നു. ഈരേഴു 14 ലോകവും കുലുങ്ങുന്നു, വാരിധികളോ മിരച്ചൊക്കവേ കലങ്ങുന്നു. സാരദ ചേരും ഗിരിവരന്മാരിളകുന്നു, ഘോരമായുള്ള വാദ്യനാദങ്ങൾ മുഴങ്ങുന്നു. മേദിനി പൊടിഞ്ഞൊരു ധൂളിയും പൊങ്ങിയിടുന്നു, ഖേദമായെന്ന പോലെ ഭാനുവും മയങ്ങുന്നു. വാസവ മുഖപത്മമാവോളം വിളങ്ങുന്നു, വാസവി നയനങ്ങൾ കോപേന ചുവക്കുന്നു. മാരുതദേവൻ താനും മന്ദമായി വീടുന്നു, മാരുതിയുടെ ഗതവേഗേന ചുഴലുന്നു. ധർമ്മദേവനുമുള്ളിലാനന്ദം വളരുന്നു, ധർമ്മജന്മാവിൻ മുഖമേറ്റവും തെളിയുന്നു. ധർമ്മനാശനൻ കലിമന്ദം പോയി മറയുന്നു, ദുർമതി സുയോധനൻ തന്മുഖം വാടിയിടുന്നു. നിർമ്മലൻ നിരുപമൻ നിത്യനവ്യയൻ പരൻ ചിന്മയൻ ജഗന്മയൻ കൽമഷ വിനാശനൻ ധർമ്മസ്ഥാപനകരൻ നിഷ്കളൻ നിരഞ്ജനൻ കർമ്മൈക സാക്ഷിഭൂതൻ നിർഗുണൻ നിരാകുലൻ സന്മതി നിലയനാനെന്നുള്ളിൽ വാഴും കൃഷ്ണൻ തന്മുഖ നളിനവും നന്നായി വിരിയുന്നു. ആമിഷഭോജികളോ മാമോദം കലരുന്നു, ഭൂമിനിക്കണമെന്നു ഭൂമിയും തെളിയുന്നു. രാമരാവണ സന്നാഹമെന്ന പോലെ ഭൂമിയിലുള്ള വീരരൊക്കവേ വന്നു വന്നു പുക്കിതു കുരുക്ഷേത്രം ദുഃഖവും ഉപേക്ഷിച്ചു പുഷ്കരദേശേ വിമാനങ്ങളും ഒരുമിച്ചു. നിർമ്മലയായി നദീ തന്നിരുകരയും വന്നുന്മദമോടു പുക്കു വമ്പടയതു കാലം. ആഭരണങ്ങൾ പുനരായുധങ്ങളും നല്ല ശോഭ തേടിയിടൂ മുഷ്ണീഷങ്ങൾ കഞ്ചുകങ്ങളും വെവ്വേറെ യഥായോഗ്യം നൽകിനാൻ ധർമാത്മജൻ നിർവ്യാജം പ്രതിജ്ഞയും ചൊല്ലിനാനവരെല്ലാം. ഭൂദേവപ്രസാദവും ദേവതാപ്രസാദവും സാദരം ചെയ്തു ചെയ്താരായുധ പൂജകളും. കൃഷ്ണനും കിരീടിയും മറ്റുള്ള നൃപന്മാരും കൃത്യമായതു ചെയ്തു യുദ്ധത്തിനൊരുമിച്ചാർ. വ്യഗ്രമുണ്ടാക വേണ്ട ചിത്തത്തിലടിയനുണ്ടുഗ്രമാം പാശുപതമസ്ത്രമെന്നറിഞ്ഞാലും നിഗ്രഹിച്ചിടുവൻ ഞാൻ നിശ്ചയം പരരേ എന്നഗ്രജൻ തന്നെ നോക്കിയിട്ടർജുനൻ താനും ചൊന്നാൻ. ഇക്കഥാശേഷം ചൊല്ലുവാൻ എന്നാലേ പടിയെന്നാൾ നിഷ്കിളി മകളായ ഭക്തിശാലിനിയെന്നേ. ഇക്കഥാശേഷം ചൊല്ലുവാൻ എന്നാലേ പടിയെന്നാൾ നൽകിളി മകളായ ഭക്തിശാലിനിയെന്നേ.
ശ്രീമഹാഭാരതേ ഉദ്യോഗപർവം കഥാസാരസംക്ഷേപം സമാപ്തം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.